കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
U D F Vadakkanchery നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. Thrissur D C C president Jose Valloor office ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ എല്ലാവരുടെ അനുവാദത്തോടു കൂടി.
U D F Zindabad! U D F Zindabad! U D F Zindabad!
U D F Vadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം D C C president Jose Valloor നിർവഹിച്ചു.
അഭിമാനകരമായ ഉജ്ജ്വല വിജയം നേടിയെടുക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത ദേശീയ രാഷ്ട്രീയം സംസ്ഥാന രാഷ്ട്രീയമൊക്കെ അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. സംഘപരിവാർ ശക്തിയിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുക എന്ന വലിയ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്ന വലിയ പോരാട്ടങ്ങൾ, ഇന്ത്യയെ വീണ്ടെടുക്കാൻ, ഇന്ത്യ എന്ന ആശയത്തെ വീണ്ടെടുക്കാൻ, ഒരുമിക്കുന്ന ചുവടുകൾ ഒന്നാകുന്ന രാജ്യമെന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് രാഹുൽ ഗാന്ധി നടത്തുന്ന ശ്രദ്ധേയമായ സമരങ്ങളും പോരാട്ടങ്ങളും ഇന്ത്യാ ചരിത്രത്തിന്റെ ഭാഗമായി മാറുക. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഈ രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന സർക്കാർ രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തി മതേതര ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ മുദ്രാവാക്യം തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയ വർഗീയവാദിയായി നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാരും നരേന്ദ്രമോദിയും മാറുമ്പോൾ സ്വാഭാവികമായും എല്ലാവരുടെയും മനസ്സിനകത്ത് വലിയ ആശങ്കയും പ്രതിഷേധവും വലിയ ഉത്കണ്ഠയും ഉണ്ട് എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ M L A T V Chandramohan മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നേതാക്കളായ C V Kuriakose, N A Sabu, block president P G Jayadeep, select Muhammad, advocate Manoj Chittilappilly, Thomas master, Udayan Kalarikkal, Johnny Chittilappilly, advocate Biju Varghese, Tholur panchayat president V K Raghu, James master, K T Joy, Mahila Congress ജില്ലാ ജനറൽ സെക്രട്ടറി സന്ധ്യ കൊടക്കാടത്ത്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റുമാരായ Biju Ismail, C H Harish, Jaison master, Joseph Chunkath, P Girish, N K Raju, advocate Sunil Adat, K G Paulson തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Vadakkanchery.